Hi കൂട്ടുകാരെ, എല്ലാവർക്കും Qz Master R M ജിയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നും കുറച്ച് രസകരമായ കുസൃതി ചോദ്യങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? തുടങ്ങിയാലോ? ചോദ്യം ഒന്ന്. എനിക്ക് ആറ് മുഖങ്ങളും ഇരുപത്തിയൊന്ന് കണ്ണുകളും ഉണ്ടെങ്കിലും മുഖമൊന്നും മേക്കപ്പ് ചെയ്യാനോ കണ്ണുകൊണ്ട് കാണുവാനോ കഴിയില്ല. ആരാണ് ഞാൻ? ആലോചിച്ച് നോക്കൂ കൂട്ടുകാരെ, ആരായിരിക്കും അത്? ഉത്തരം കിട്ടിയ ഉത്തരം എന്താണെന്ന് നോക്കാം. ഉത്തരം ഡൈസ് ആണ്. ചോദ്യം രണ്ട്. എല്ലാ പഴങ്ങളുടെയും അച്ഛൻ എന്ന് വിളിക്കാൻ സാധിക്കുന്ന പഴം ഏതാണെന്നാണ് ചോദ്യം. ആലോചിച്ച് നോക്കൂ കൂട്ടുകാരെ, ഏതായിരിക്കും ആ പഴം? ഉത്തരം കിട്ടിയോ? ഉത്തരം എന്താണെന്ന് നോക്കാം. ഉത്തരം പപ്പായയാണ്. ചോദ്യം മൂന്ന്. എനിക്ക് മുകളിലോട്ടും താഴേക്കും വരാൻ സാധിക്കും, എന്നാൽ എൻ്റെ സ്ഥാനത്തിന് ഒരു മാറ്റവും ഇല്ല. ആലോചിച്ച് നോക്കൂ കൂട്ടുകാരെ, ആരായിരിക്കും അത്? ഉത്തരം കോണിപ്പടികളാണ്, സ്റ്റെയർ കേസ്. ചോദ്യം നാല്. ആനയുടെ അത്രയും വലിപ്പമുണ്ടെങ്കിലും എനിക്ക് ഭാരം തീരെ കുറവാണ്. ആനയുടെ അത്രയും വലിപ്പമുണ്ടെങ്കിലും എനിക്ക് ഭാരം തീരെ കുറവാണ്. ആരാണ്? ഉത്തരം കിട്ടിയ കൂട്ടുകാരെ, ഉത്തരം എന്താണെന്ന് നോക്കാം. ഉത്തരം ആനയുടെ നിഴലാണ്. ചോദ്യം അഞ്ച്. ഇരുട്ടത്ത് കാണാൻ സാധിക്കും, വെളിച്ചത്ത് കാണാൻ സാധിക്കില്ല. ഇരുട്ടത്ത് എന്നെ കാണാൻ സാധിക്കും, വെളിച്ചത്ത് കാണാൻ സാധിക്കില്ല. ആരാണ്? ആരായിരിക്കും കൂട്ടുകാരെ അത്? ഉത്തരം എന്താണെന്ന് നോക്കാം. ഉത്തരം നക്ഷത്രങ്ങളാണ്.
ചോദ്യം ആറ്. പൂച്ചയുടെ പേരിൽ അറിയപ്പെടുന്ന വിദേശ വാഹന നിർമ്മാണ കമ്പനി ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം കിട്ടിയ കൂട്ടുകാരെ? ഉത്തരം എന്താണെന്ന് നോക്കാം. ഉത്തരം കാറ്റർപില്ലറാണ്. ചോദ്യം ഏഴ്. മേയിൽ ജനിച്ച കുട്ടിയുടെ ജന്മദിനം ജൂണിലാണ്. ഇത് എങ്ങനെ സാധ്യമാകും? മേയിൽ ജനിച്ച കുട്ടിയുടെ ജന്മദിനം ജൂണിലാണ്. ഇത് എങ്ങനെ സാധ്യമാകും? ആലോചിച്ച് നോക്കൂ കൂട്ടുകാരെ, ഉത്തരം കിട്ടിയോ? ഉത്തരം എന്താണെന്ന് നോക്കാം. ഉത്തരം മെയ് എന്നത് ഒരു സ്ഥലത്തിന്റെ പേരാണ്. ചോദ്യം എട്ട്. ഒരു ഭക്ഷണ പദാർത്ഥവും മരവും ചേർന്നാൽ കഴിക്കാൻ പറ്റും. ഏതായിരിക്കും ആ സാധനം? ആലോചിച്ച് നോക്കൂ കൂട്ടുകാരെ. ഉത്തരം കിട്ടിയോ? ഉത്തരം എന്താണെന്ന് നോക്കാം. ഉത്തരം ഉപ്പുമാവാണ്. ചോദ്യം ഒൻപത്. എനിക്ക് പറക്കാൻ കഴിയും, പക്ഷിയല്ല. എനിക്ക് ബോഡിയുണ്ട്, പക്ഷേ കൈയും കാലും ഇല്ല. വാലുണ്ട്, എന്നാൽ ജീവനും ഇല്ല. ആലോചിച്ച് നോക്കൂ കൂട്ടുകാരെ, ആരായിരിക്കും അത്? ഉത്തരം കൈറ്റാണ്, പട്ടം. ചോദ്യം പത്ത്. എപ്പോഴും നിൽക്കാൻ മാത്രം വിധിക്കപ്പെട്ട ഇംഗ്ലീഷ് അക്ഷരം ഏതാണെന്നാണ് ചോദ്യം. ആലോചിച്ച് നോക്കൂ കൂട്ടുകാരെ, ഏതായിരിക്കും ആ ഇംഗ്ലീഷ് അക്ഷരം? ക്യൂ ആണ്. ചോദ്യം പതിനൊന്ന്.
ആനയുടെ പേരും കൊണ്ട് നടക്കുന്ന മത്സ്യം ഏതാണ്? ആനയുടെ പേരും കൊണ്ട് നടക്കുന്ന മത്സ്യം ഏതാണെന്നാണ് ചോദ്യം. ആലോചിച്ച് നോക്കൂ കൂട്ടുകാരെ, അങ്ങനെ ഒരു മത്സ്യമുണ്ടോ? ഉത്തരം കിട്ടിയോ? ഉത്തരം എന്താണെന്ന് നോക്കാം. ഉത്തരം കരിമീനാണ്. ചോദ്യം പന്ത്രണ്ട്. നാലക്ഷരമുള്ള ഇംഗ്ലീഷ് വാക്ക് മുൻപോട്ട് വായിച്ചാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സ്ഥിരം കേൾക്കുന്ന വാക്ക്. പിറകോട്ട് വായിച്ചാൽ നമ്മളെ ഭയപ്പെടുത്തുന്നതും ഇഷ്ടപ്പെടാത്തതുമായ വാക്ക്. ആലോചിച്ച് നോക്കൂ കൂട്ടുകാരെ, ഏതായിരിക്കും ആ വാക്ക്? ഉത്തരം കിട്ടിയോ? ഉത്തരം എന്താണെന്ന് നോക്കാം. ഉത്തരം ലൈവ് ആൻഡ് ഇവിൾ. ചോദ്യം പതിമൂന്ന്. ട്രെയിൻ യാത്രയിലായിരുന്ന ഹിന്ദി ടീച്ചർ ടിക്കറ്റ് പരിശോധനയിൽ ടി ടി ആർ ടീച്ചറോട് ഭർത്താവിന്റെ പേര് ചോദിക്കുന്നു. പേര് നേരിട്ട് പറയാൻ താല്പര്യമില്ലാത്തതിനാൽ പേരിന്റെ ആദ്യത്തെയും അവസാനത്തെയും വാക്ക് വണ്ടി പോകുന്നതും നിർത്തുന്നതും ഇതിലാണ് എങ്കിൽ എന്തായിരിക്കും ഭർത്താവിന്റെ പേര്? എന്തായിരിക്കും പേര്? ഉത്തരം കിട്ടിയ കൂട്ടുകാരെ, ഉത്തരം എന്താണെന്ന് നോക്കാം. ഉത്തരം ഹരിലാൽ എന്നാണ്. ചോദ്യം പതിനാല്. ചിരിക്കുന്ന Malayalam അക്ഷരം ഏതാണ്? ചിരിക്കുന്ന Malayalam അക്ഷരം ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം കിട്ടിയ കൂട്ടുകാരെ, ഉത്തരം എന്താണെന്ന് നോക്കാം. ഉത്തരം ഇ എന്ന അക്ഷരമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ. പുതിയ ഒരു വീഡിയോയുമായി എത്തുന്നവരെ എല്ലാവർക്കും ബൈ ബൈ, സി യു.